Malappuram താനൂരിൽ മഹാരാഷ്ട്ര സ്വദേശിയായ യുവാവിനെ ആക്രമിച്ച് 1.75 കോടി രൂപയുടെ സ്വർണമാണ് കവർന്നെടുത്തത്. കോഴിക്കോട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സ്വർണ്ണാഭരണ നിർമ്മാണശാലയിൽ നിന്നും ജ്വല്ലറികളിലേക്ക് കൊണ്ടുവന്ന സ്വർണമാണ് അക്രമികൾ കവർന്നത്. പ്രതികളെ കുറിച്ച് സൂചന ലഭിച്ചെന്നും വിശദാന്വേഷണം നടത്തുകയാണെന്നും പോലീസ് അറിയിച്ചു. Malappuram ജില്ലയിലെ ജ്വല്ലറികളിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകാനായി ബൈക്കിലെത്തിയ മഹാരാഷ്ട്ര സ്വദേശി മഹേന്ദ്ര സിംഗ് റാവുവിനെ ആക്രമിച്ചാണ് കാറിലെത്തിയ നാലംഗ സംഘം സ്വർണം കവർന്നത്. മഞ്ചേരിയിൽ സ്വർണം നൽകിയ ശേഷം ബൈക്കിൽ കോട്ടയ്ക്കൽ ഭാഗത്തേക്ക് വരികയായിരുന്നു ഇയാൾ. താനൂരിൽ പുതുതായി തുടങ്ങുന്ന ജ്വല്ലറിയിലേക്ക് സ്വർണം ആവശ്യമുണ്ടെന്നും ഇക്കാര്യം സംസാരിക്കാനുണ്ടെന്നും പറഞ്ഞ് അജ്ഞാതന്റെ ഫോൺ സന്ദേശമെത്തി. ഇയാൾ പറഞ്ഞതനുസരിച്ച് ഒടൂരിലെ ആളൊഴിഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ കാറിലെത്തിയ സംഘം മഹേന്ദ്ര സിംഗ് റാവുവിനെ മർദ്ദിച്ച് സ്വർണം കവർന്നെന്നാണ് പരാതി. സ്വർണ്ണാഭരണ നിർമ്മാണശാലയുടെ 2 കിലോഗ്രാം സ്വർണവും 43 ഗ്രാം തങ്കവുമാണ് നഷ്ടമായതെന്ന് പരാതിയിൽ പറയുന്നു. കവർച്ചയുമായി ബന്ധപ്പെട്ട് ഊർജിത അന്വേഷണം നടത്തുന്നതായി താനൂർ പോലീസ് അറിയിച്ചു. Mathrubhumi News, Malappuram.